നടക്കാത്ത ആവശ്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടുന്നതിന് വേണ്ടി വിശുദ്ധ അന്തോണിയോസിനോടുള്ള ജപങ്ങൾ. ഓ വിശുദ്ധ അന്തോണിയോസേ, ഹൃദയപൂർവ്വം നിനക്ക് സ്വസ്തി ചൊല്ലുന്നു. ഹൃദയശക്തിയൊക്കെയോടും കൂടെ നിനക്ക് ഞാൻ നന്ദി പറയുന്നു. ദൈവവരപ്രസാദത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭാജനമേ, കർത്താവ് നിന്നോടുകൂടെ. നിന്റെ എളിമയും വിശുദ്ധിയും നിന്നോടുകൂടെ. നിന്റെ എളിമയും വിശുദ്ധിയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോടുള്ള നിന്റെ ആദരവ് നിമിത്തം നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പ്രത്യക്ഷനായ വിശുദ്ധനെ, ആവശ്യങ്ങളിൽ നിന്നോട് അപേക്ഷിച്ചവരെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിൽ നീ ഒരിക്കലും ഉപേക്ഷ വരുത്തിയിട്ടില്ല എന്നോർക്കണമേ. ഉയിരുള്ള മനോവിശ്വാസവും നിന്നോടപേക്ഷിച്ചാൽ നിഷ്ഫലമാകില്ലെന്ന നിശ്ചയത്താൽ പ്രേരിപ്പിക്കപ്പെട്ട് ദൈവനന്മയിൽ സമ്പന്നതയും ഉണ്ണിമിശിഹായുടെ ഏറ്റവും പ്രിയമുള്ള സ്നേഹിതനുമായ നിന്റെ സങ്കേതം ഞാൻ തേടുന്നു. അത്ഭുത പ്രവർത്തകനും ആശ്വസിപ്പിക്കുന്നവനുമായ വിശുദ്ധ അന്തോണിയോസേ, എനിക്ക് നിന്റെ സഹായം ആവശ്യമായിരിക്കുന്നു. എനിക്ക് ആവശ്യമുള്ള സഹായം ഇതാകുന്നു. ഇവിടെ നമ്മുടെ ആവശ്യം പറയുക. അതിനാൽ എൻ്റെ ഈ താൽക്കാലിക ആവശ്യത്തിൽ എന്നെ ആശ്വസിപ്പിച്ച് ഇനിയും വലിയ മനോഗുണം ലഭിപ്പാനുള്ള എൻ്റെ ശരണത്തെ ഉറപ്പിച്ചു തരണമേ. ഈ നന്മകൾ ലഭിക്കുന്ന പക്ഷം നിന്റെ അഗതികൾക്ക് ആത്മദാനം ചെയ്യുന്നതിനായി നേർച്ചകൾ ഞാൻ തന്നുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ എന്നെ ആശീർവദിക്കണമേ. ആമേൻ. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണിയോസേ, ഈ കാര്യം സാധിപ്പിച്ചു തരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ശുദ്ധതയുടെ വെള്ള ലില്ലിയും ദാരിദ്ര്യപുണ്യത്തിൽ ഉന്നതനുമായ വിശുദ്ധ അന്തോണിയോസേ, നീ മനോതാഴ്മയുള്ളവനും പരിശുദ്ധിയുടെ ശോഭയേറിയ നക്ഷത്രവുമാകുന്നു. ഉണ്ണീശോയെ കരങ്ങളിലെടുക്കുന്നതിന് മാധുര്യവംശത്തെ പ്രാപിച്ച നീ മഹിമയോടെ സ്വർഗത്തിൽ വാഴുന്നുവല്ലോ. ഓ പുണ്യവാനെ, നിന്റെ ആദരവുള്ള വല്ലഭത്തിൽ എന്നെ കാത്തുകൊള്ളണമേ. ദൈവത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന മറ്റു ദാനങ്ങളിൽ വച്ച് അത്ഭുതം ചെയ്യുന്നതിനുള്ള നിന്റെ വല്ലഭത്വത്താൽ അധികം ശോഭിക്കുന്നവനായി നീ എൻ്റെ മേൽ അനുഗ്രഹിച്ച് ഈ അത്യാവശ്യ സമയത്ത് ഇവിടെയും നമ്മുടെ ആവശ്യം പറയുക. എന്നെ സഹായിക്കണമേ. ക്രമമറ്റ പക്ഷങ്ങളൊക്കെയിൽ നിന്നും എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് ഈ ജീവിതത്തിൽ വിശ്വസ്തയോടെ ദൈവത്തിനെ ശുശ്രൂഷ ചെയ്ത് മോക്ഷത്തിൽ നിന്നോടുകൂടെ നിത്യമായി തന്നെ അനുഭവിച്ച് വാഴ്ത്തി സ്തുതിക്കുന്നതിന് ഇടയാകുവാൻ വേണ്ടി എൻ്റെ പാപങ്ങളിൽ മേൽ നേരായ മനസ്താപവും ദൈവത്തിൻ്റെയും എൻ്റെ അയൽപ്പക്കക്കാരുടെയും നേരെ വലിയ സ്നേഹവും എനിക്ക് ലഭിച്ചു തരണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എന്നേക്കും ആമേൻ. നീ അത്ഭുതങ്ങളെ തേടുന്നുവെങ്കിൽ ഇതാ മരണം, അബദ്ധം, അനർത്ഥം, പിശാച്, കുഷ്ഠം ഇവ ഓടിപ്പോകുന്നു. ദീനക്കാർ സുഖപ്പെടുന്നു. സമുദ്രവും തിരമാല അടക്കി ശ്രവിക്കുന്നു. ബാലന്മാരും വൃദ്ധരും കാണാതെ പോയ വസ്തുക്കളും പൊയ്പോയ സാധനങ്ങൾ കിട്ടാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടുന്നു. ആപത്തുകളില്ലാതെ പോകുന്നു, മുട്ടുപാടെ തീർന്നു പോകുന്നു. ഇവ അനുഭവിക്കുന്നവർ പറഞ്ഞറിയട്ടെ, പാദുവ നഗരവാസികളും പറയട്ടെ. സമുദ്രവും മത്സ്യങ്ങളും പറവകളും ഈ വിശുദ്ധൻ്റെ അത്ഭുത ശക്തി മുഴക്കുന്നു. പുണ്യവാനെ, ഞാനും ഈ കൂട്ടത്തിൽ കൂടുന്നു. എനിക്ക് അനുഗ്രഹങ്ങൾ വാങ്ങിത്തരണമേ. ഈശോ മിശിഹായുടെ പറഞ്ഞപ്പുകൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ ഭാഗ്യപ്പെട്ട വിശുദ്ധ അന്തോണിയോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സർവേശ്വര കർത്താവേ, ഭാഗ്യപ്പെട്ട അന്തോണീസ് പുണ്യാളൻ്റെ ഭക്തിക്കടുത്ത ഓർമ്മയാൽ നിന്റെ തിരുസഭയെ നീ സന്തോഷിപ്പിച്ചുകൊണ്ട് സന്തോഷങ്ങളുടെ നിരന്തരമായ ആദരവാൽ നിത്യാനന്ദ സന്തോഷം അനുഭവിക്കുന്നതിന് യോഗ്യരാകുവാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സർവ്വ അത്ഭുതങ്ങളും ചെയ്യുന്നതിനെ വല്ലഭമുള്ള മാർ അന്തോണിയോസേ, ഈ കാര്യം സാധിപ്പിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.